ആ, നമുക്കൊരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് സന്തോഷിച്ച് ജീവിക്കുക എന്ന് പറയത്തില്ലേ? ഇപ്പൊ എനിക്കൊരു ആത്മാവുണ്ടല്ലോ ചേച്ചി, ആ ഒരു ആത്മാവിന് എത്ര ജീവിതം കാണുമായിരിക്കും? അത് ആ കർമ്മഫലത്തിനെ അടിസ്ഥാനമാക്കിയിരിക്കുമോ അത്, അതോ അല്ലാണ്ടാണോ?
മക്കളെ, ഓക്കെ, മോള് ചോദിച്ചതും നേരത്തെ ശ്രീലക്ഷ്മി മോള് ചോദിച്ച കണക്ക് വളരെ ഡീപ്പായി നമ്മൾ ആൻസർ പറയേണ്ട, ഒരുപാട് സമയം എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമ്മളൊരു കാര്യം തുടക്കം കുറിച്ചാൽ അവിടെ നമുക്ക് എവിടെയോ ഒരു ഒടുക്കമുണ്ട് അല്ലേ? മനസ്സിലായോ? നമ്മൾ എന്തോ ആയിക്കോട്ടെ, രാവിലെ നമ്മൾ എഴുന്നേറ്റു, അന്നത്തെ ദിവസം അസ്തമിക്കുന്നവരെ നമ്മുടെ കുറേ കർമ്മം കാണും. നമ്മൾ ആ, ഒരു വസ്ത്രം ഇടാൻ തുടങ്ങി, അത് ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുന്നവരെ, അപ്പോഴാണ് ആ വസ്ത്രധാരണം പൂർത്തീകരിക്കുന്നത്. എല്ലാ കർമ്മങ്ങൾക്കും ഒരു തുടക്കവും ഒരു അവസാനവും അല്ലെങ്കിൽ ഇടയ്ക്കൊരു സ്റ്റോപ്പോ എന്തെങ്കിലും ഒരു നിലപാട് ആ കർമ്മത്തിൽ ഉറപ്പായിട്ടും കാണും. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമ്മുടെ കർമ്മഫലങ്ങളിലൂടെ ജീവിതം ഒരു നിശ്ചിത അളവിലേക്ക്, അത് ചിലപ്പോൾ എത്ര ജന്മങ്ങളെന്ന് പറയാൻ കഴിയില്ല, പക്ഷെ ഒരിടത്ത് നമ്മൾ എവിടെ നിന്ന് വന്നു അവിടേക്ക് തിരികെ എത്തുന്ന അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്ന ഒരു തലം ഉറപ്പായിട്ടും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മൾ ഈ കാലചക്രം അഥവാ ടൈം, സമയം, ഇതിലേക്ക് അങ്ങ് കടന്നു പോയാൽ അവിടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട കുറേ ഡ്യൂട്ടികളുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ ആ കർമ്മതലങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു തലത്തിലേക്ക്, നമ്മുടെ ആത്മാവിൻ്റെ തലത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അതുവരെയും നമ്മൾ കാലചക്രത്തിനുള്ളിലേക്ക് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട്, ചിലപ്പോൾ ഒരുപാട് ജന്മങ്ങൾ കാണാം. പിന്നെ പല വിശ്വാസങ്ങളിൽ ഇത്ര ജന്മം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്നും അടിസ്ഥാനമായിട്ട് ഉറപ്പിക്കാൻ കഴിയുകയില്ല. എന്നാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്ന്, നമ്മുടെ കർമ്മഫലങ്ങൾ തീരുന്നവരെ, അല്ലെങ്കിൽ എവിടെയോ നമ്മൾ ഒരിടത്ത് തുടങ്ങിയിട്ടുണ്ട്, ഒരു യാത്ര പോലെ ഇതിൻ്റെ പൂർത്തീകരണം വരെ നമുക്ക് പോകേണ്ടി വരും. ഓക്കെ, അത് എത്ര, എന്ത്, എങ്ങനെ എന്ന് നിശ്ചയിക്കുന്നത് നമ്മുടെ കർമ്മഫലങ്ങൾ ആസ്പദമാക്കി തന്നെയായിരിക്കും. മനസ്സിലായോ? അതിനെ നമുക്കൊരിക്കലും അടിവരയിട്ട് നൂറ് ശതമാനമായിട്ട് നിർവചിക്കാൻ കഴിയില്ല. കാര്യം മനുഷ്യനെന്ന് പറയുന്നതിന് ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള അറിവല്ലേ ഉള്ളൂ, അതിനപ്പുറത്തോട്ടുള്ളതെല്ലാം നമ്മുടെ ഒരു വിശ്വാസമാണ്. അതിനപ്പുറത്തോട്ട് നമുക്ക് തിങ്ക് ചെയ്യാൻ പോലും കഴിയില്ല. എന്താണോ നമ്മൾ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ആർജിച്ചിരിക്കുന്നത് അതുമായിട്ട് ആസ്പദമായ ചിന്തകൾ മാത്രമായിരിക്കും നമ്മുടെ തലയിലേക്ക് പോകുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒരു സെൻസിലേക്ക് നോർമൽ ലൈഫിൽ നമ്മൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതല്ല. അതിനപ്പുറത്തൊരു സത്യമുണ്ടോ എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കാനും കഴിയില്ല. അതൊരു വിശ്വാസത്തിൽ, ഒരു പ്രമാണത്തിൽ നമുക്ക് പോകാൻ കഴിയുന്നതാണ്. എന്തായാലും ഒന്നുണ്ട്, കർമ്മഫലം എന്ന് പറയുന്ന തലമുള്ളതാണ്. നമ്മൾ ആ യാത്രയിലേക്ക് ഇറങ്ങിപ്പോയാൽ നമ്മുടെ ജന്മങ്ങൾ തീരുന്നവരെയും അല്ലെങ്കിൽ അതിൻ്റെ മോക്ഷം വരെയും നമുക്ക് മുന്നോട്ട് പോയേ കഴിയൂ. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒന്നിനും, ഒരു ശക്തിക്കും ഒന്നിനും കഴിയുകയില്ല. ഒരു നേരത്തെ ഒരു നിലപാട് മാറ്റാൻ, ഒരു സമയം മാറ്റാൻ പോലും നമുക്ക് കഴിയില്ല. ജസ്റ്റ് ഒരു ഉദാഹരണം, നമ്മളെല്ലാവരും പരമമായ ശിവൻ, പരമസ്ഥാനം കൊടുത്ത് പരമശിവനെ പറയുന്നു അല്ലേ? പരമമായ ശക്തിയായി പാർവതിയെ പറയുന്നു അല്ലേ? ഹൈന്ദവ ആചാരത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന ഏറ്റവും ശക്തിമത്തായ മൂർത്തിഭാവങ്ങളാണ്. ആ സതിയുടെ വിയോഗ സമയം എന്തേ ശിവന് തിരുത്താൻ കഴിഞ്ഞെന്ന് വന്നോ? അല്ലെങ്കിൽ ശിവൻ അതിനുശേഷം അനുഭവിച്ച ഒരു ത്യാഗവും ജീവിതവുമുണ്ട് അല്ലേ? അപ്പോൾ ആ നമ്മുടെ ലൈഫിൽ വന്ന കർമ്മ തലങ്ങളിൽ നിന്ന് ഒന്നിനും മോചനമില്ല എന്നാണ് സത്യത്തിൽ അത് കാണിക്കുന്നത്. അത് എനിക്ക് മാത്രം ഇങ്ങനെ എന്നൊരിക്കലും ചിന്തിക്കരുത്. നമുക്ക് വരേണ്ടത് തന്നെയാണ് നമുക്ക് വരുന്നത്. അതിലൂടെ നമ്മൾ പോയേ ഒക്കൂ. അവിടെ കടന്ന് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഓക്കെ, അതാണ് അതിൻ്റെ യഥാർത്ഥ ഒരു വിശ്വാസമായിട്ട് അല്ലെങ്കിൽ തലമായിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നത്. മനസ്സിലായോ? ശരി.